Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. എല്ലാ മനുഷ്യർക്കും ആവശ്യം ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ആരോഗ്യം, സംരക്ഷണം ഇവയെല്ലാം നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങളാണ്. എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവത്തിൽ ആനന്ദിക്കുക, ഇവയെല്ലാം നമുക്ക് നൽകപ്പെട്ടിരിക്കും. ഓരോ ദിവസവും നമ്മെക്കുറിച്ചൊരു കരുതലുള്ള ദൈവം നമ്മുടെ സംരക്ഷണത്തിനും നമ്മുടെ പരിപാലനയ്ക്കും മുന്നിട്ടിറങ്ങുന്ന നമ്മെ സ്നേഹിക്കുന്ന ദൈവം നമ്മോട് അരുളി ചെയ്യുന്നു, കർത്താവിൽ ആനന്ദിക്കുക, കർത്താവിൽ സന്തോഷിക്കുക, കർത്താവിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ സമർപ്പിക്കുക, കർത്താവിൽ അഭയം തേടുക. നമുക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഇപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന, നമ്മുടെ രാജ്യത്തിന് ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നാം ദൈവത്തിലല്ലാതെ മറ്റെന്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നു, ആ പ്രതീക്ഷകൾ തകർക്കപ്പെടും എന്നത് തന്നെയാണ് ഇപ്പോൾ ഈ ലോകത്തിൽ നടമാടുന്ന പല കാര്യങ്ങളും നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അതിനാൽ ദൈവം അരുളി ചെയ്യുന്നു, ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ അധ്വാനവും ദൈവത്തിൽ ഭരമേൽപ്പിക്കുക. നമ്മുടെ ആഗ്രഹങ്ങളെ കർത്താവിൽ ഭരമേൽപ്പിക്കുക. ആദ്യം കർത്താവിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. എന്താണ് കർത്താവിൻ്റെ രാജ്യവും നീതിയും? അവിടുത്തെ അനുഗ്രഹം, അവിടുത്തെ വചനം, അവിടുത്തെ ഇഷ്ടം, അത് നിറവേറ്റുക എന്നതാണ് കർത്താവിൻ്റെ രാജ്യവും കർത്താവിൻ്റെ നീതിയും. അതിനാൽ ദൈവത്തെ അനുസരിക്കുന്നവരായി അനുസരണത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കി ദൈവത്തെ അനുസരിക്കുവാൻ ആവശ്യമായ എളിമയും വിജ്ഞാനവും സ്വന്തമാക്കി നാം ദൈവത്തെ അനുസരിക്കുന്നതിന് പ്രാധാന്യം നൽകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സുരക്ഷിതത്വത്തിനും ആരോഗ്യത്തിനും സന്തോഷത്തിനും ആവശ്യമായ കാര്യങ്ങളെ ദൈവം പ്രദാനം ചെയ്തിരിക്കും. അതിനാൽ നാം ഓരോരുത്തരും പരിശീലിക്കേണ്ടത്, ഒപ്പം നമ്മുടെ മക്കളെ പരിശീലിപ്പിക്കേണ്ടത് ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കുന്നതിനും അത് നിറവേറ്റുന്നതിനും മാത്രമാണ്. ഈ ലോകത്തിൽ എല്ലാം കടന്നുപോകും, ആകാശവും ഭൂമിയും കടന്നുപോകും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് എല്ലാം സ്വന്തമായി ഉണ്ടാകും. ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷ ദൈവം തന്നെയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ആരോഗ്യം ദൈവം തന്നെയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ അഭിവൃദ്ധി അവിടുന്ന് തന്നെ. ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ സുരക്ഷിതത്വം കർത്താവ് തന്നെ. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ നാം ഓരോന്നായി സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ, ബന്ധപ്പെട്ട് ഓടുമ്പോൾ നാം മറന്നുപോകരുത്, ദൈവം എന്താണ് ഈ പ്രശ്നങ്ങളെ എനിക്ക് നൽകിയതിൻ്റെ പിന്നിലുള്ള കാരണം. എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കൂടിക്കൂടി വരുന്നു എങ്കിൽ, എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നു എങ്കിൽ, രോഗപീഠകൾ കൂടിക്കൂടി വരുന്നു എങ്കിൽ, കടബാധ്യതകൾ കൂടിക്കൂടി വരുന്നു എങ്കിൽ, എൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ദുരന്തങ്ങൾ കൂടിക്കൂടി വരുന്നുവെങ്കിൽ, ഒരു നിമിഷം നാം ജീവിതത്തിൽ ഒന്ന് നിന്ന്, ദൈവമേ, എന്താണ് എന്താണിതിൻ്റെ കാരണം? എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം പരീക്ഷണങ്ങൾ, പ്രശ്നങ്ങൾ, ആകുലതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കടബാധ്യതകൾ എല്ലാം ഉണ്ടാകുന്നതിൻ്റെ കാരണം ഞാൻ തന്നെയാണോ എന്ന് ദൈവത്തോട് നമുക്ക് ആലോചന ചോദിക്കാം. ദൈവമേ, നിന്റെ ഇഷ്ടം നിറവേറ്റുന്നതിൽ തടസ്സമായി ഞാൻ നിന്ന എൻ്റെ ചിന്തകൾ, എൻ്റെ സംസാരം, എൻ്റെ പ്രവൃത്തികൾക്ക് മാറ്റം വരണം. എൻ്റെ ജീവിതത്തിൽ ദൈവേഷ്ടം നിറവേറ്റാൻ മറന്നുപോയ സംഭവങ്ങളെ ഓർക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ പിടിവാശി എടുത്ത് തീരുമാനിച്ച കാര്യങ്ങളെ ഓർക്കുക. ആരെയും തന്നെ അനുസരിക്കാതെ, വകവെക്കാതെ, ഞാൻ പറയുന്നതെല്ലാം ശരിയാണ്, ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ പ്രവർത്തിക്കുന്നത് മാത്രമാണ് ശരി, അതിനാൽ ആരുടെയും ഉപദേശം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നാം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന വഴിയെ കൂടി ആയിരിക്കില്ല നാം നടക്കുന്നത്. അങ്ങനെയെങ്കിൽ കൂടുതൽ കൂടുതൽ വിപത്തിലേക്കാണ് നാം കാലുവെക്കുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, ഇടുങ്ങിയ വാതിലിൽ കൂടി കടക്കുന്നവൻ, ഇടുങ്ങിയതും ഞെരുക്കമുള്ളതുമായ വാതിലിൽ കൂടി കടക്കുന്നവന് നിത്യരക്ഷയുണ്ട്. എന്നാൽ വിശാലമായ എളുപ്പമായ വഴികളിൽ കൂടി കടക്കുന്നവന് അത് ദുരന്തത്തിലേക്കുള്ള വഴിയാണ്. ഒരിക്കലും നാം എളുപ്പമുള്ള വഴി തിരഞ്ഞെടുക്കരുത്. ദൈവത്തെ അനുസരിക്കുക എന്ന കഠിന വഴി അത് തിരഞ്ഞെടുക്കുക. അതെത്രമാത്രം കാഠിന്യമുള്ളതാണ് എങ്കിലും കർത്താവാണ് ആ വഴിയെ നമ്മെ നയിക്കുന്നത് എന്നോർക്കുക. അതിനാൽ തന്നെ നാം ജീവിതത്തിൽ മുന്നേറും. നാം ഇതുവരെ മനസ്സിലാഗ്രഹിച്ച പ്രതീക്ഷിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത് കർത്താവിൻ്റെ സഹായം ഒന്നിൽ കൂടി മാത്രമാണ്. അതിനാൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയ്ക്ക് മുൻപ് നമുക്ക് തീരുമാനമെടുക്കാം. എൻ്റെ ജീവിതത്തിലെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളും ഞാൻ ഒരു നിമിഷത്തേക്ക് ഞാൻ മാറ്റിവെക്കുന്നു.
എൻ്റെ കർത്താവ് ഇന്നെനിക്ക് ജീവൻ നൽകിയ, ഇന്നെനിക്ക് ദാനമായി ജീവൻ നൽകിയ, എൻ്റെ കണ്ണുകളെ ഇന്ന് തുറന്ന, എനിക്ക് ഞാൻ ഉണരാൻ എന്നെ സഹായിച്ച എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് ഇന്നെന്താണ് പദ്ധതി? എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ആയുസ് കൂട്ടിത്തന്ന എൻ്റെ ദൈവത്തിന് ഇന്ന് എന്നോടെന്താണ് പറയാനുള്ളത്? എങ്ങനെ ഇന്ന് ഞാൻ ജീവിക്കണം എന്നാണ് എൻ്റെ ദൈവം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഇന്ന് വരെ നാം മനസ്സിലാക്കിയിരുന്ന, നാം വിശ്വസിച്ചിരുന്ന എല്ലാ വഴികളും, നമ്മുടേതായ കാര്യങ്ങൾ, ലോകത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം ഒരു ദിവസം ഒരു നിമിഷത്തേക്ക് മാറ്റിവെക്കുക. ഇന്ന് ദൈവം എന്നോടെന്താണ് അരുളി ചെയ്യുന്നത് അത് വിശ്വസിക്കുക, അത് വിശ്വാസമർപ്പിച്ച് അതിൻ പ്രകാരം ജീവിക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ കൂടി കർത്താവ് അരുളി ചെയ്യുന്നു, അതിനാൽ നിങ്ങൾ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. കർത്താവ് ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നത്, നാം നമ്മെക്കുറിച്ച് ആകുലപ്പെടേണ്ട. കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതെങ്ങനെ എന്നത് ഓർത്തു മാത്രം ആകുലപ്പെട്ടാൽ മതി. നാം നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത് ഇത് തന്നെയാണ്. നമുക്ക് ജീവൻ നൽകിയ, നമുക്ക് മക്കളെ തന്ന ദൈവം ഇന്ന് നമ്മോട് ആഗ്രഹിക്കുന്നത്, നമ്മെ വളർത്തുന്ന ദൈവം, നമ്മുടെ മക്കളെ വളർത്തുന്ന ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നത് ദൈവത്തെ അനുസരിക്കുക. ദൈവത്തെ അനുസരിക്കണം എങ്കിൽ ദൈവത്തിൻ്റെ വചനമാണ് അനുസരിക്കേണ്ടത്. അതിനാൽ തന്നെ ദൈവവചനം പഠിക്കുന്നതിന് നാം പ്രാധാന്യം നൽകണം. ദൈവവചനം അതിൻ്റെ തനതായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിനു വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ കൃപ വേണം. അനേകം വ്യക്തികൾ, അനേകം വചന പ്രഘോഷകർ ദൈവവചനം പ്രസംഗിക്കുന്നുണ്ട്, ദൈവവചനം വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും, എങ്ങനെ സംരക്ഷിതരാകും, എങ്ങനെ സുരക്ഷിതരാകും എന്നതിനെക്കുറിച്ചാണ് ദൈവവചനം വ്യാഖ്യാനിച്ച് പലരും നമ്മെ അനുശാസിക്കുന്നത്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് അതല്ല. ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനു മാത്രമേ അത് ശരിയായി വ്യാഖ്യാനിക്കാൻ സാധിക്കുകയുള്ളൂ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം ദൈവത്തെ അനുസരിക്കുക, ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് അപ്പാടെ അനുസരിക്കുക, ദൈവം ആഗ്രഹിക്കുന്നത് എന്തോ അത് നാം ചെയ്യുക. എങ്കിൽ ഈ ലോകത്തിൽ നമുക്കെല്ലാം നഷ്ടമായി എന്ന് നമുക്ക് തോന്നിയാൽ പോലും, നമുക്ക് ആരുമില്ല എന്ന് തോന്നിയാൽ പോലും, നമുക്ക് താമസിക്കാൻ ഒരു ഭവനമില്ല എന്ന് തോന്നിയാൽ പോലും, നമുക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ പോലും നമ്മുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. എന്തെന്നാൽ കർത്താവാണ് ഒരുവൻ്റെ ജീവിതത്തിൽ സുരക്ഷിതത്വം നൽകുന്നത്. കർത്താവാണ് ഒരുവൻ്റെ ജീവിതത്തിൽ അവനെ ഉയർത്തുന്നത്. കർത്താവാണ് അവന് ഭക്ഷിക്കാനും പാനം ചെയ്യാനും പാർക്കാനും ഇടം നൽകുന്നത്. അതിനാൽ ഇന്ന് നമ്മുടെ എല്ലാ പദ്ധതികളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമ്മുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ സമർപ്പിക്കുക. അതെല്ലാം മാറ്റിവെച്ച് ഇട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവമേ ഇന്ന് എന്നിലും എൻ്റെ മക്കളിലും എൻ്റെ കുടുംബാംഗങ്ങളിലും ദൈവേഷ്ടം നിറവേറ്റണം. അതിനൊരു വാശി എടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ദൈവത്തിൻ്റെ ഇഷ്ടമല്ലാതെ ഒന്നും എൻ്റെ ജീവിതത്തിലോ എൻ്റെ മക്കളുടെ ജീവിതത്തിലോ നടക്കാൻ സാധിക്കരുത്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ ഇഷ്ടം തിരിച്ചറിയാനുള്ള ബോധ്യവും അറിവും വിവേകവും ജ്ഞാനവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഇന്നത്തെ ഈ പ്രാർത്ഥനയിലൂടെ ദൈവഹിതത്തിന് താഴ്മയായി ദൈവഹിതം ചെയ്യുന്നതിന് താഴ്മയായി ദൈവസന്നദ്ധിയിൽ നിലകൊള്ളുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ബാക്കി നമ്മെ വേദനിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങളിലും ദൈവം നമ്മെ ആനന്ദിപ്പിക്കുമാറ് അവിടുന്ന് എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തരും. അതിനാൽ ഇന്ന് മുതലുള്ള നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കുന്നതിന് മാത്രമായിരിക്കണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നാം ഈ ലോകം മുഴുവനും സ്വന്തമാക്കിയാലും കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് പ്രയോജനം? അതിനാൽ നമ്മുടെ ആത്മാവിൻ്റെ, നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന നമ്മുടെ ആത്മാവിൻ്റെ വില ഈ ലോകത്തിനേക്കാളിലൊക്കെ അപ്പുറമാണ്. ഈ ലോകം മുഴുവനും മറിച്ചു വിറ്റാലും അതിൻ്റെ വിലയേക്കാൾ ഇരട്ടി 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 വിലയാണ് നമ്മുടെ ആത്മാവിൻ്റെ വില. അതിനാൽ നമ്മുടെ ദൈവം നമ്മിൽ വർഷിച്ചിരിക്കുന്ന, നമ്മുടെ അന്തരംഗത്തിൽ, നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന നമ്മുടെ ആത്മാവ് അനേകം ലോകങ്ങളെക്കാളൊക്കെ വിലയേറിയതാണ്. അതിനാൽ തന്നെ നാം ഓരോരുത്തരും വിലയേറിയ വ്യക്തികളാണ്. ആരൊക്കെ നമ്മെ തരം താഴ്ത്താൻ ശ്രമിച്ചാലും നമുക്ക് ഒരു ബോധ്യം വേണം, ദൈവത്തിൻ്റെ ആത്മാവെന്നിൽ വസിക്കുന്നു. ദൈവം നൽകിയ എൻ്റെ അന്തരാത്മാവ് എന്നിലുള്ളപ്പോൾ ഞാൻ ഏറ്റവും വിലയേറിയവനാണ്, വിലയേറിയവളാണ്. അതിനാൽ തന്നെ ഇന്നു മുതൽ ലോകത്തിൻ്റെ വാക്കുകളല്ല ഞാൻ കേൾക്കുന്നത്, തെറ്റായി വചനം വ്യാഖ്യാനിക്കുന്ന വചന പ്രഘോഷകരെ അല്ല ഞാൻ ശ്രദ്ധിക്കേണ്ടത്.
അവരെയല്ല ഞാൻ അനുകൂലിക്കേണ്ടത്. എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നയിക്കുന്നത് പോലെ ഞാൻ ജീവിക്കും. എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനു മാത്രമേ എന്നെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കൂ. ദുരന്തങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. അതിനാൽ തന്നെ ദൈവത്തിൻ്റെ രക്ഷയുടെ കരം എപ്പോഴും നമ്മുടെ മേൽ ഉണ്ടായിരിക്കും. നമ്മെ അനുഗ്രഹിക്കുവാൻ ആ കരം നമ്മുടെ മേൽ വെച്ചിരിക്കുന്നു. അതിനാൽ ഇന്നു മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുന്നതിനും ദൈവത്തിൻ്റെ വചനം പഠിക്കുന്നതിനും ആ വചനത്തിൽ എന്താണ് അർത്ഥമാക്കിയിരിക്കുന്നത് എന്ന് പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ച് അതിൻ പ്രകാരം നമുക്ക് ജീവിക്കണം. നമ്മുടെ മക്കളെ ആ വഴിയെ തന്നെ ജീവിക്കുവാൻ വഴി നടത്തണം, ഉപദേശിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഓരോരുത്തരും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക. ദൈവം ആഗ്രഹിക്കുന്നത് ഓരോ ദിവസവും ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തെ അനുസരിച്ച് ജീവിക്കുക എന്നതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് മാതാപിതാക്കളായ നമുക്ക് ഓരോരുത്തർക്കും ഒരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ മക്കളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനും ഉയർച്ചയ്ക്കും വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ പിതാവായ സ്വർഗസ്ഥനായ പിതാവിന് നമ്മെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട് എന്ന് ജെറമിയ പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ആ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക. ആ ദൈവത്തിൻ്റെ പദ്ധതി എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടാൻ ആഗ്രഹിക്കുക. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഓരോ സഹനങ്ങളും ദൈവം അനുവദിച്ചിരിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. നാം മുന്നോട്ട് പോകുന്തോറും സഹനങ്ങൾ വർദ്ധിച്ചു വരുന്നു എങ്കിൽ ഒരു നിമിഷം നിൽക്കുക, നമ്മുടെ വഴി തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുക. അതിനാൽ തന്നെ ഒരു നിമിഷം തിരിഞ്ഞു നടക്കുക. കർത്താവെ, ഞാൻ പോകുന്ന വഴി ശരിയാണോ? ഞാൻ പോകുന്ന വഴി എൻ്റെ രക്ഷയ്ക്കോ എൻ്റെ മക്കളുടെ രക്ഷയ്ക്ക്, എൻ്റെ കുടുംബാംഗങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഉതകുന്നതാണോ? അതല്ല എങ്കിൽ ഞാൻ പോകുന്ന വഴി തെറ്റാണെങ്കിൽ എന്നെ ആശ്രയിച്ചു നിൽക്കുന്ന എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, എൻ്റെ മാതാപിതാക്കൾ, ഒരുപക്ഷെ പ്രായമായ മാതാപിതാക്കൾ, അവരെയെല്ലാം കുഴിയിൽ വീഴ്ത്തുവാനാണോ എൻ്റെ ഈ യാത്ര? എങ്കിൽ ഒരു നിമിഷം നിൽക്കൂ. കർത്താവെ, ഞാൻ പോകുന്ന വഴി ശരിയാണോ തെറ്റാണോ അതെനിക്ക് കാണിച്ചു തരിക. ശരിയെങ്കിൽ അത് അനുവദിക്കുക, തെറ്റാണെങ്കിൽ അത് തിരിഞ്ഞു നടക്കുവാൻ, കർത്താവിൻ്റെ വഴിയെ നടക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. അങ്ങനെ എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതം, എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവിതം, എൻ്റെ മക്കളുടെ ജീവിതം എനിക്ക് രക്ഷിക്കാൻ സാധിക്കും, അവർക്ക് സുരക്ഷിതത്വം നൽകാൻ സാധിക്കും. അതിനാൽ ദൈവമേ, എൻ്റെ പാതയെ നീ ശരിയാക്കണമേ. എൻ്റെ പാതയിൽ കൂടി നടക്കുമ്പോൾ നീ എന്നെ കരം പിടിച്ച് മുന്നോട്ട് നടക്കാൻ എന്നെ സഹായിക്കും. ഞാൻ ഇനി തിരഞ്ഞെടുക്കുന്ന വഴി എൻ്റെ ദൈവത്തിൻ്റെ വഴിയാണ്, എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഞാൻ ഇനി തൊട്ട് നിറവേറ്റുന്നത്. അതിനുവേണ്ടി എങ്ങനെയെന്ന് എനിക്കറിയില്ല, എന്നാൽ കർത്താവെ, നീ അരുളി ചെയ്തിട്ടുണ്ട്. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനങ്ങളിലൂടെ നീ അരുളി ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി. കർത്താവെ, നിന്റെ കൃപയാൽ എന്നെ രക്ഷിക്കണമേ. നിന്റെ കൃപയാൽ ഞാൻ നടക്കേണ്ട പാത എനിക്ക് കാണിച്ചു തന്ന് നിന്റെ വഴിയെ മാത്രം നടക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അതിനാൽ എന്നെ ആശ്രയിച്ചു നിൽക്കുന്ന എൻ്റെ ജീവിത പങ്കാളി, കുടുംബാംഗങ്ങൾ, മക്കൾ എല്ലാവരും ദൈവത്തിൻ്റെ പാതയിൽ കൂടി നടക്കാൻ, അവരുടെ ജീവിതത്തിൽ സുരക്ഷിതത്വമുണ്ടാകാൻ കർത്താവെ എന്നെ ശരിയായ വഴിയിൽ കൂടി നടത്തണമേ എന്ന് ആഗ്രഹിച്ച് നമുക്ക് ഇന്നു മുതൽ പ്രാർത്ഥിക്കാം. ഇതിനെതിരെയുള്ള ആരുടെയെങ്കിലും പ്രവചനങ്ങളോ പ്രഘോഷണങ്ങളോ ഇത് തെറ്റാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ട് എന്ന് നിങ്ങൾ ധരിക്കുക. ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ നിങ്ങളെ പല വ്യക്തികള് പ്രചോദിപ്പിക്കും. വചനത്തിൽ കൂടി തന്നെ, ദൈവവചനം ഉപയോഗിച്ച് തന്നെ നിങ്ങളെ ദൈവത്തിൻ്റെ വഴിയെ വിട്ടകന്നു പോകുവാൻ നിങ്ങളെ സഹായിക്കുന്നവരുണ്ട്. അതിനാൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ദൈവം സത്യമാണ്. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് സത്യമേതാ നുണയേതാ എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കൂടാതെ നമുക്കാർക്കും സത്യം എന്താണെന്ന് മനസ്സിലാക്കാനോ സത്യത്തിൻ്റെ വഴിയെ നടക്കാനോ നമുക്ക് സാധിക്കുകയില്ല. നമുക്ക് സത്യം പറയാൻ തന്നെ സാധിക്കുകയില്ല. അതിനാൽ ഇന്നു മുതൽ സത്യാത്മാവിനു വേണ്ടി നാം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇപ്രകാരം പ്രാർത്ഥിക്കുക: സത്യാത്മാവേ, എൻ്റെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് എന്നെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കണമേ. സത്യാത്മാവേ, എൻ്റെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ്, എൻ്റെ കുടുംബാംഗങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ്, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ, എൻ്റെ മക്കളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് അവരെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കണമേ. യേശു പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. യോഹന്നാൻ പതിനാലിൻ്റെ ആറിൽ പറയുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. യേശുവിൻ്റെ സത്യാത്മാവ് വന്നു കഴിഞ്ഞാൽ യേശുവിൻ്റെ വഴി ഏതാന്ന് നമുക്ക് കാണിച്ചു തരും. അതിനാൽ ഈ ലോകത്തിൽ പല കള്ളപ്രവാചകന്മാരും പ്രവചിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കരുത്, നിങ്ങളത് കേൾക്കരുത്. നിങ്ങൾ വചനം പഠിക്കുക. പരിശുദ്ധാത്മാവേ, ഈ വചനത്തിൽ കൂടി ദൈവം എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ദൈവം എന്താണ് എൻ്റെ കുടുംബാംഗങ്ങളിൽ കൂടി ആഗ്രഹിക്കുന്നത്, എൻ്റെ ജീവിതത്തെ എൻ്റെ പാത നേരെയാക്കാൻ എന്നെ സഹായിക്കണമേ. അങ്ങനെയെങ്കിൽ എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവരുടെ പാതയും ശരിയാകും.
ഞാൻ വഴിതെറ്റിപ്പോയാൽ എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവരും ഒരു പക്ഷേ എങ്ങുമല്ലാതായിത്തീരും. അതിനാൽ ഇന്ന് ദൈവം ദാനമായി നൽകിയ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം ഓർക്കുക. ഇത് ദൈവം മറ്റൊന്നിനു വേണ്ടിയല്ല നമുക്ക് തന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ, ദൈവത്തിൻ്റെ പദ്ധതി നിറവേറ്റുവാൻ നിങ്ങൾക്കൊരു ദിവസം കൂടി ദൈവം ദാനമായി നൽകി. കർത്താവ് അരുളി ചെയ്യുന്നു, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരോടല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ്, എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് അതിലൊരു വചനമുണ്ട്. നാം ഈ ലോകത്തെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാവരുടെയും വചനങ്ങൾ കേട്ട് പ്രസംഗിച്ച് പ്രസംഗം കേട്ട് എല്ലാ പ്രസംഗങ്ങളും കേട്ട് അവസാനം നമ്മുടെ ജീവിതം ശരിയെന്ന് തോന്നുന്ന രീതിയിൽ തെറ്റായ ജീവിതം ജീവിക്കുന്നു എങ്കിൽ അവസാനം കർത്താവ് നമ്മെ നോക്കി പറയാൻ അനുവദിക്കരുത്, നിന്നെ ഞാൻ അറിയുന്നില്ല എന്നൊരു വചനം എന്ന് നമ്മോട് പറയാൻ ദൈവത്തെ നാം അനുവദിക്കരുത്. അതിനാൽ തന്നെ ദൈവമേ, നിന്നെ അറിഞ്ഞ് ജീവിക്കുവാൻ, നിന്റെ ഇഷ്ടം ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. നിന്റെ ഹിതം മാത്രം എന്നിൽ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ ഇന്നൊത്തിരി പദ്ധതികൾ കൊണ്ട് ഞാൻ ഇറങ്ങിയതാണ്. ഇന്നത്തെ ദിവസം എനിക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. വ്യക്തിപരമായ, കുടുംബപരമായ, ബിസിനസ് പരമായ, ഔദ്യോഗികപരമായ, മക്കളുടെ കാര്യങ്ങൾ എല്ലാം ഒത്തിരി കാര്യങ്ങൾ ഇന്നെനിക്ക് ചെയ്യാനുണ്ട്. എന്നാൽ എൻ്റെ ദൈവമേ, ഇതെല്ലാം നിന്റെ സഹായമുണ്ടെങ്കിൽ എനിക്കിതെല്ലാം നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം കൂട്ടിത്തന്നതിൻ്റെ ഉദ്ദേശം ദൈവം എന്താണ് ഇന്നെന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഇന്നുവരെ ഞാൻ വഴിതെറ്റി യാത്ര ചെയ്തു എങ്കിൽ കർത്താവെ, ഇന്നിപ്പോൾ ഞാൻ അനുതപിച്ച് മാപ്പ് ചോദിക്കുന്നു. എനിക്ക് നിന്റെ വഴിയെ നടക്കണം, നേരായ പാതയിൽ എനിക്ക് നടക്കണം. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, കർത്താവായ യേശുവാകുന്ന സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എന്നെ നയിക്കണമേ. എൻ്റെ മക്കളെ നയിക്കണമേ, എൻ്റെ ജീവിത പങ്കാളിയെ നയിക്കണമേ, എൻ്റെ മാതാപിതാക്കളെ നയിക്കണമേ, എൻ്റെ സഹോദരി സഹോദരങ്ങളെ നയിക്കണമേ, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എന്നെ ആശ്രയിക്കുന്നവരെ എല്ലാവരെയും നയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ പദ്ധതി അറിയുന്നതിനും ദൈവത്തിൻ്റെ ഇഷ്ടം അറിയുന്നതിനും ആ ഇഷ്ടം നിവർത്തിയാക്കാനും നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുക എന്ന ഒരൊറ്റ ആവശ്യം ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ, കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുന്നതിനു വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ ചാനലിലെ ഓരോ പ്രാർത്ഥനയും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ പ്രാർത്ഥന നിങ്ങൾ അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. അനേകർ ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന് തിരിഞ്ഞു നടക്കുന്നുണ്ട്. അനേകർ തെറ്റായ പ്രബോധനത്തിലും പ്രഘോഷണത്തിലും വിശ്വാസമർപ്പിച്ച് ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നവരുണ്ട്. അതിനാൽ തന്നെ നാം ഈ പ്രാർത്ഥന ദയവ് ചെയ്ത് നിങ്ങൾ അനേക വ്യക്തികളിലേക്ക് ഇന്നത്തെ ഈ പ്രാർത്ഥന ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങളുടെ ഈ പ്രവർത്തനത്തിന് നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. കർത്താവായ ദൈവം എല്ലാ മേഖലകളിലും നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ആമേൻ.